നമ്മുടെ ബ്രെയിനിനെ സംബന്ധിച്ചോളം അവൈലബിൾ ആയിട്ടുള്ള ലൈറ്റിൽ നിന്നും ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ ശരീരത്തിന് കൈമാറുന്ന ഡേറ്റ എന്ന് പറയുന്നത് നോൺ ലീനിയർ ആയിട്ടുള്ള ഒരു ഇക്വേഷനിൽ ആണ് സംഭവിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അതേസമയം ക്യാമറകളെ സംബന്ധിച്ചിടത്തോളം ലോഗ് അല്ലാത്ത ബാക്കി എല്ലാ ഫോർമാറ്റുകളും ലീനിയർ ഇക്വേഷൻസിലാണുള്ളത്. അതായത് വെളിച്ചമുണ്ടെങ്കിൽ ഡേറ്റയുണ്ട്, വെളിച്ചമില്ലെങ്കിൽ ഡേറ്റയില്ല. വളരെ ചെറിയൊരു എക്സാമ്പിളോടെ നമുക്ക് ഇതിനെ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളെപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ സുഹൃത്തിൻ്റെ കൂടെ നട്ടുച്ച സമയത്ത് ബീച്ചിൽ ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്തി എടുത്തിട്ടുണ്ടാവാവുന്ന ഫോട്ടോ രണ്ട് തരത്തിലുള്ള ഫോട്ടോ ആയിരിക്കും. ഒന്നിൽ സുഹൃത്തിനെ വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും, പക്ഷേ ബാക്ക്ഗ്രൗണ്ടിലുള്ള കടലും ആകാശവും ഭയങ്കര ബ്ലോൺ ഔട്ടായിട്ട് വൈറ്റായിട്ട് നിൽക്കും. അല്ലെങ്കിൽ കടലിൻ്റെ ആകാശത്തിൻ്റെയൊക്കെ നല്ല ഡെഫിനിഷനുള്ള ഡീറ്റെയിൽ നമ്മുടെ ഫോട്ടോയിൽ കാണും, പക്ഷേ സുഹൃത്ത് വളരെ സില്ലൗട്ട് പോലെ ഡാർക്കായിട്ട് നിൽക്കും. ഇത് സംഭവിക്കുന്നത് പ്രധാനമായിട്ടും ക്യാമറയുടെ ലൈറ്റ് ടു ഡേറ്റ ഇക്വേഷൻ ലീനിയറിലാണ് എന്നുള്ളത് കൊണ്ടാണ്. ഞാനതിനെ കുറച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമ്മൾ ആ ക്യാമറയുടെ വ്യൂ ഫൈൻഡറിൽ നിന്ന് കണ്ണൊന്ന് മാറ്റിയിട്ട് നമ്മുടെ സുഹൃത്തിനെയും സുഹൃത്തിൻ്റെ പുറകിലുള്ള ഈ ബീച്ചും ആകാശവും നമ്മുടെ കണ്ണുകൊണ്ടൊന്ന് കണ്ടു നോക്കി. സത്യത്തിൽ ക്യാമറയ്ക്ക് പിക്ക് ചെയ്യാനും റീപ്രൊഡ്യൂസ് ചെയ്യാനും പറ്റുന്ന കളേഴ്സിനേക്കാളിലും ഡീറ്റെയിൽസിനേക്കാളിലും വളരെ വലിയ എമൗണ്ട് ഓഫ് ഡെഫിനിഷൻസും ഡീറ്റെയിൽസും നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമ്മൾ നമ്മുടെ സുഹൃത്തിനെ നോക്കുമ്പോൾ സുഹൃത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ആ വിശാലമായ കടലും ഒക്കെ ആയിട്ട് നമ്മുടെ ബ്രെയിനിൽ പ്രോസസ്സ് ചെയ്ത് കിട്ടുകയും അതുവഴി ആ കാഴ്ച വഴി നമുക്ക് വളരെ വലിയ ഒരു സന്തോഷം ഉള്ളിലുണ്ടാവുകയും ചെയ്യും. ഒരു പരിധിയിൽ കൂടുതൽ വെളിച്ചത്തെ പ്രോസസ്സ് ചെയ്യാൻ ക്യാമറയുടെ പ്രോസസ്സറിന് പറ്റാത്തത് കൊണ്ടും ഒരു പരിധിയിൽ കൂടുതൽ ഇരുട്ടിനെ പ്രോസസ്സ് ചെയ്യാൻ ക്യാമറയുടെ പ്രോസസ്സിന് പറ്റാത്തത് കൊണ്ടുമാണ് ഈ രണ്ട് ഫോട്ടോകൾ എടുക്കുന്ന സിറ്റുവേഷൻസിലും നമുക്ക് രണ്ട് തരത്തിലുള്ള നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള രണ്ട് ഫോട്ടോകൾ നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഈ ബൈക്കിലൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ സ്പീഡിന് ഒരു പരിധി ഉണ്ടാവാറില്ലേ? എസ്പെഷ്യലി ഹൈവേയിലൊക്കെ പോകുമ്പോൾ നമ്മുടെ സ്പീഡോമീറ്ററിൽ ഒരു നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് വരെയൊക്കെ കിലോമീറ്റർ മാക്സിമം സ്പീഡൊക്കെ കാണിക്കും. പക്ഷേ നമുക്ക് പരമാവധി പോകാൻ പറ്റുന്ന ഒരു എൺപത് കിലോമീറ്ററിലായിരിക്കും. കാരണം ഹൈവേയിലൊക്കെ എൺപത് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെല്ലാനടിക്കും എന്ന് പറയുന്ന പോലെ ലീനിയർ റെസ്പോൺസുകളിൽ എപ്പോഴും എക്സ്പോഷർ പരമായിട്ട് നമുക്കൊരു ലിമിറ്റിംഗ് ഫാക്ടറുണ്ട്.
കൂടുതൽ പ്രകാശം വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി camera തന്നെ എക്സ്പോസിങ്ങിനെ ലിമിറ്റ് ചെയ്യും. ക്യാമറയ്ക്ക് ആവശ്യമായ വെളിച്ചമില്ലാതെ വന്നാൽ എക്സ്പോസ് ചെയ്യാതെ camera എക്സ്പോഷറിനെ ലിമിറ്റ് ചെയ്യും. സോ ഇതാണ് ലീനിയർ റെസ്പോൺസിലുള്ള ഏറ്റവും വലിയ ഒരു ചലഞ്ച്. അപ്പോൾ വലിയ വെളിച്ചത്തിൻ്റെ വേരിയേഷൻസിനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ബ്രൈറ്റായിട്ടും ഭയങ്കര ഡാർക്കായിട്ടുമുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഡേറ്റയോ ഇൻഫർമേഷനോ കിട്ടുന്നില്ല എന്നുള്ള പ്രധാന ഡൗൺ സൈസ് ലീനിയർ റെസ്പോൺസിൽ ക്യാമറയ്ക്ക് ഉണ്ട് എന്നുണ്ടെങ്കിലും ഇതിന് ചില ഗുണങ്ങൾ കൂടിയുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഗുണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതൊരു ഡെലിവറി ഫോർമാറ്റാണ്, റെഡി ടു ഡെലിവർ ഫോർമാറ്റാണെന്നുള്ളത് തന്നെയാണ്. അത്യാവശ്യം നല്ല കളറും കോൺട്രാസ്റ്റും നല്ല ടോണും നല്ല ഡെപ്തും ലീനിയറിൽ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോകൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്കില്ലാതെ പോകുന്നത് സെൻസർ ടോളറൻസ് ആണ്, ഡൈനാമിക് റേഞ്ചാണ്. സത്യത്തിൽ നല്ല ഡൈനാമിക് റേഞ്ചുള്ള ലീനിയർ വർക്ക് ഫ്ലോ ആണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെയുള്ളൊരു camera ഇതുവരെ ഇല്ല. ക്യാമറകളുടെ ലീനിയർ റെസ്പോൺസ് പ്രൊജക്ഷൻ റെഡിയാണ് അല്ലെങ്കിൽ ഡെലിവറബിൾ ഫോർമാറ്റാണെന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം നമ്മളുടെ ഡിസ്പ്ലേ ഡിവൈസസുകൾ, നമ്മുടെ ടെലിവിഷൻ ആയിക്കോട്ടെ, നമ്മുടെ കൈ കയ്യിലിരിക്കുന്ന മൊബൈൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്രൊജക്ടേഴ്സ് ആയിക്കോട്ടെ, അവിടെയും ഡേറ്റ ടു ലൈറ്റ് റേഷ്യോ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് നമ്മുടെ എച്ച് ഡി എം ഐ വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഈ പ്രൊജക്ടറിലോ നമ്മുടെ ഡിസ്പ്ലേയിലൊക്കെ എത്തുന്ന ഡേറ്റയെ പ്രൊജക്ടർ ലൈറ്റാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഇന്നുള്ള എല്ലാ ഡിസ്പ്ലേ ഡിവൈസുകളിലും ഡേറ്റ ടു ലൈറ്റ് ഇക്വേഷനും ലീനിയറാണ്. അതായത് ഡേറ്റ ഇല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ ബ്ലാക്ക് ആയിരിക്കും, the display will be blacked out. Input data അനുസരിച്ച്, ഡിസ്പ്ലേയിലേക്ക് ചെല്ലുന്ന ഇൻപുട്ട് ഡേറ്റ അനുസരിച്ച് അതിൻ്റെ ബ്രൈറ്റ്നസ്സിനകത്തും വേരിയേഷൻസ് ഉണ്ടാവും. കൂടുതൽ ഡേറ്റ ചെന്ന് കഴിയുമ്പോൾ കൂടുതൽ ബ്രൈറ്റ്നസ് ഉണ്ടാവും. അപ്പോൾ സത്യത്തിൽ നമ്മുടെ ഡിസ്പ്ലേ ഡിവൈസുകളെല്ലാം ലീനിയർ മോഡിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനെ നമ്മളൊരു പ്രത്യേക ടേമിൽ നമ്മൾ പറയാറുണ്ട്. നമ്മളതിനെ I R E എന്ന് പറയുന്നൊരു ടേമിൽ പെർസെൻറ്റേജ് വൈസാണ് നമ്മൾ സത്യത്തിൽ ഡിസ്പ്ലേയിലേക്ക് ചെല്ലുന്ന ഡേറ്റ ടു ബ്രൈറ്റ്നസ് ഒരു ഇക്വേഷനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാറുള്ളത്. സോ ആ ഇക്വേഷനും ലീനിയർ ആയതുകൊണ്ട് ആണ് സത്യത്തിൽ നമ്മുടെ camera ലീനിയറിൽ ക്യാപ്ചർ ചെയ്യുമ്പോൾ അതൊരു ഡെലിവറ ഡെലിവറബിൾ ഫോർമാറ്റാണ് അല്ലെങ്കിൽ ഒരു പ്രൊജക്ഷൻ റെഡിയാണ് എന്ന് നമ്മൾ പറയാൻ കാരണം നമ്മുടെയൊക്കെ ഡിസ്പ്ലേകളിൽ നല്ല കോൺട്രാസ്റ്റിലും കളറിലും നമുക്ക് കാണാൻ പറ്റുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇങ്ങനെയുള്ളൊരു പ്ലസ് സൈഡ് ക്യാമറയുടെ ലീനിയർ റെസ്പോൺസിന് ഉള്ളത് കൊണ്ടാണ് സത്യത്തിൽ വെഡ്ഡിങ് വീഡിയോഗ്രാഫേഴ്സ് ഉൾപ്പെടെ സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉൾപ്പെടെ ലോഗ് ഫോർമാറ്റിനെ ഡിപ്പെൻഡ് ചെയ്യാതെ ഇപ്പോഴും മേജർലി ലീനിയർ ഫോർമാറ്റിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യാനുള്ള കാരണം.
ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫറിനെ സംബന്ധിച്ചോളം വലിയ ഡൈനാമിക് റേഞ്ച് ഒന്നും ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് പിടിച്ചിരിക്കാം. കാരണം അദ്ദേഹത്തിന് എക്സ്പോഷർ ബ്രാക്കറ്റിംഗ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ ഒരുമിച്ചെടുത്ത് പിന്നീട് അതിനെ കോമ്പോസിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ അദ്ദേഹത്തിന് പിടിച്ചിരിക്കാനായിട്ട് പറ്റും. പക്ഷേ ഒരു വീഡിയോഗ്രാഫറിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് കടന്നു വരുന്ന വളരെ റൺ ആൻഡ് ഗൺ സിറ്റുവേഷൻസിൽ അദ്ദേഹത്തിൻ്റെ ഡൈനാമിക് റേഞ്ച്, ക്യാമറയുടെ ഡൈനാമിക് റേഞ്ച് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്താലേ പറ്റത്തുള്ളൂ. എസ്പെഷ്യലി ഒരു സ്റ്റോറി ബേസ്ഡ് കണ്ടൻ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, ഒരു ഷോർട്ട് ഫിലിം ആവട്ടെ അല്ലെങ്കിൽ ഒരു സിനിമയാകട്ടെ, അങ്ങനെ കുറച്ചും കൂടെ ഒരു സ്റ്റോറി ബേസ്ഡ് കണ്ടൻ്റാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ വളരെ ക്രൂഷ്യലാണ് നമ്മുടെ ക്യാമറയുടെ ടോളറൻസ് എന്നുള്ളത്. വീഡിയോഗ്രാഫേഴ്സിനാണെങ്കിൽ തന്നെ അത്യാവശ്യം സീസൺഡ് ലൈറ്റ് അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഭയങ്കര ബ്രൈറ്റ്നസ്സും ഭയങ്കര ഡാർക്ക്നെസ്സും ഇല്ലാത്ത കോൺട്രാസ്റ്റ് കുറഞ്ഞ ഒരു സീസൺഡ് വെളിച്ചം അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവരുടെയും പണിപാളും. അവർക്ക് നല്ല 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 ഗുഡ് ലുക്കിംഗ് ഇമേജ് അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരും. സോ എങ്ങനെ നമുക്ക് ഈ ഈ ഇതിനെ മറികടക്കാം എന്നുള്ള ഒരു ചോദ്യത്തിൽ നിന്നാണ് സത്യത്തിൽ ലോഗ് എന്ന് പറയുന്ന ഒരു ഫോർമാറ്റിൻ്റെ ജനനം ഉണ്ടായിട്ടുള്ളത്. അതായത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ്റെ ബ്രെയിൻ എങ്ങനെയാണോ വെളിച്ചത്തിൽ നിന്നും ഇൻഫർമേഷനെ ഒപ്റ്റിമൈസ് ചെയ്ത് ഉപയോഗിക്കുന്നത്, അതുപോലെ ക്യാമറയുടെ സെൻസർ വെളിച്ചത്തിൽ നിന്നും ഇൻഫർമേഷനെ ഒപ്റ്റിമൈസ് ചെയ്ത് ക്യാപ്ചർ ചെയ്യുന്നതിനെയാണ് ലോഗ് ഫോർമാറ്റ് അല്ലെങ്കിൽ ലോഗ് എൻകോഡിംഗ് എന്ന് നമ്മൾ പറയുന്നത്. ലീനിയറിന് വിപരീതമായിട്ട് നോൺ ലീനിയർ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്, ലീനിയറിൽ വെളിച്ചമുണ്ടെങ്കിൽ മാത്രമാണ് ക്യാമറയ്ക്ക് ഡേറ്റ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നതെങ്കിൽ നോൺ ലീനിയറിലേക്ക് വരുമ്പോൾ വെളിച്ചം വളരെ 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 കുറവാണെങ്കിലും ക്യാമറയിൽ ഡേറ്റ ക്യാപ്ചർ ആവും. ചില ക്യാമറകളിൽ നമ്മൾ ലെൻസ് ക്യാപ്പ് ഇട്ടിട്ട് ഷൂട്ട് ചെയ്താൽ പോലും, അതായത് തീരെ വെളിച്ചമില്ല, സീറോ ബ്രൈറ്റ്നെസ് എന്ന് പറയുന്ന സീറോ ഇൻപുട്ട് ലൈറ്റ് എന്ന് പറയുന്ന അവസ്ഥയിൽ പോലും ചില ക്യാമറകൾ ഡേറ്റയുടെ പ്രസൻസ് കാണിക്കാറുണ്ട്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം. ഇതേ കാര്യം ഹയർ ബ്രൈറ്റ്നെസ്സിലും സംഭവിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ലീനിയർ ഇക്വേഷനിൽ ക്യാമറയിൽ ബ്രൈറ്റ്നെസ് കൂടുമ്പോൾ ഒരു പോയിന്റ് കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് ഡേറ്റ അക്യുമുലേഷൻ കട്ടാവുന്നുണ്ട്. പിന്നീട് നമ്മൾ ക്യാപ്ചർ ചെയ്യുന്നതെല്ലാം വൈറ്റ് ആയിട്ടാണ്. എന്നാൽ നോൺ ലീനിയർ ഇക്വേഷനിലേക്ക് വരുന്ന സമയത്ത് ഇൻപുട്ട് ലൈറ്റ് കൂടുന്നതനുസരിച്ചിട്ട് സെൻസർ ആ ഡേറ്റയെ ഒപ്റ്റിമൈസ് ചെയ്ത് ഒപ്റ്റിമൈസ് ചെയ്ത് പിന്നീട് എത്ര ഇൻപുട്ട് ലൈറ്റ് കൂടിയാലും ഒരു പരിധിവരെ ഡേറ്റ കൂടാതെ, അതായത് ഇരുട്ടിൻ്റെ കാര്യത്തിൽ നടക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാര്യം വെളിച്ചം കൂടുന്ന സമയത്ത് ക്യാമറയിൽ സംഭവിക്കും. ഡേറ്റ കൂടാതെ ആ ഡേറ്റയെ ഒപ്റ്റിമൈസ് ചെയ്ത് ഒപ്റ്റിമൈസ് ചെയ്ത് വെളിച്ചം കൂടിയാലും ഡേറ്റ കൂടാതെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് എന്താ സംഭവിക്കുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ലീനിയറിൽ ക്യാപ്ചർ ചെയ്യാവുന്ന വെളിച്ചത്തിൻ്റെ വേരിയേഷൻസ്, നമ്മുടെ സീനിലുള്ള വെളിച്ചത്തിൻ്റെ വേരിയേഷൻസ് വളരെ കുറവാണെന്നുണ്ടെങ്കിൽ നോൺ ലീനിയറിലേക്ക് വരുമ്പോഴത്തേനും വളരെ ഇരട്ടിയായിട്ടുള്ള ഒരു വലിയ ബ്രോഡ് റേഞ്ച് ഓഫ് ലൈറ്റിൻ്റെ വേരിയേഷൻസിനെ ക്യാമറയ്ക്ക് കാണാനും ക്യാപ്ചർ ചെയ്യാനും പറ്റും.